Federation of State Employees and Teachers Organisation കാൽനട ജാഥയ്ക്ക് നെന്മാറയിൽ സ്വീകരണം നൽകി.
എൽ ഡി എഫ് സർക്കാരിന്റെ നയപരിപാടികൾ വിജയിപ്പിക്കാൻ, നയപരിപാടികൾ വിജയിപ്പിക്കാൻ.
എൽ ഡി എഫ് സർക്കാരിന്റെ
തോട്ടത്തിൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain S Sunilkumar, vice captain R Sajan, Jogesh, P G Girish Kumar എന്നിവർ പ്രസംഗിച്ചു. മുപ്പത്തിയൊന്നിന് സമാപന സമ്മേളനം കൊല്ലങ്കോട് നടക്കും. സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വർഗീയത ചെറുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് കാൽനട ജാഥ നടത്തുന്നത്. വ്യാഴാഴ്ച നെന്മാറ, വിത്തനശ്ശേരി, കരിങ്കുളം, വട്ടേക്കാട്, പല്ലശന എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
നിങ്ങൾ വയനാട്ടിലെ ചൂരൽമലയിൽ ദുരന്തമുണ്ടായപ്പോൾ ആ ചൂരൽമലയിലെ ആ മനുഷ്യ ശവങ്ങൾ അടുക്കിയിട്ടിരിക്കുന്ന ആ ചൂരൽമലയിലെ ശവസംസ്കാരം നടത്തിയ സ്ഥലത്ത് നിങ്ങൾ ചെന്ന് നോക്കൂ. അവിടെ നിങ്ങൾക്ക് അവിടുത്തെ ശവകുടീരങ്ങളുടെ മുന്നിൽ ഓരോ തൂണുകൾ കാണാം. ആ തൂണുകളിൽ ഒരാളുടെയും പേരെഴുതി വെച്ചിട്ടില്ല. ഞാൻ മരിച്ചാൽ എന്റെ ശവകുടീരത്തിന്റെ മുന്നിലെ തൂണിൽ സുനിൽ എന്ന് എഴുതി വെക്കും. പക്ഷേ ആ ചൂരൽമലയിലെ ആ ശവകുടീരങ്ങളുടെ മുന്നിൽ സി പി ഇരുപത്തിയേഴ് എന്നൊരു എഴുതി വെച്ചിട്ടുണ്ടാവും. എന്താണത്? ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടിയ ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗമാണ്. അതിന് ഇരുപത്തിയേഴ് എന്ന നമ്പർ കൊടുത്തിട്ടാണ് അടക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുണ്ടായ എല്ലാ ദുരന്ത ദുരന്തങ്ങളിലും ഏറ്റവും ഹൃദയഭേദകമായ സംഭവമാണ് വയനാട്ടിലുണ്ടായത്.
മുപ്പത്തിയൊന്നിന് കൊടുവായൂരിൽ നിന്നും ആരംഭിച്ച് കൊല്ലങ്കോട്ട് സമാപിക്കും. U T V news, Palakkad.